ചെമ്പുചിറ യൂത്ത് മൂവ്മെന്റ് സംഘടിപ്പിക്കുന്ന ഓണംകളി മത്സരം ഞായറാഴ്ച രാവിലെ 11 മുതൽ രാത്രി 10 വരെ ചെമ്പുചിറ ശ്രീ മഹാദേവ ക്ഷേത്ര മൈതാനിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നാദം ആർട്സ് നെല്ലായി, ട്യൂൺസ് ഇരിങ്ങാലക്കുട, സംഗമേശ്വര വനിതാ ടീം എന്നീ ടീമുകൾ പങ്കെടുക്കും. മത്സരത്തിന്റെ ഉദ്ഘാടനം ചെമ്പുചിറ ക്ഷേത്രം മേൽശാന്തി മനോജ്, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ എന്നിവർ ചേർന്ന് നിർവഹിക്കും. ശിവദം ചെമ്പുചിറ ടീമിന്റെ കൈകൊട്ടിക്കളിയുമുണ്ടാകും. മത്സരത്തിൽ പങ്കെടുക്കാനും കാണാനുമെത്തുന്ന മുഴുവൻ പേർക്കും വൈകുന്നേരം അന്നദാനം ഒരുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പത്രസമ്മേളനത്തിൽ യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികളായ വിജയൻ കുറ്റിപ്പറമ്പിൽ, കുമാർ അരങ്ങത്ത്, ഷാജു പൂക്കാടൻ, സുനിൽകുമാർ കൈമാപറമ്പിൽ, CK നിരൺഘോഷ് എന്നിവർ പങ്കെടുത്തു.
ഓണംകളി മത്സരമാണ് ഈ ഒക്ടോബർ 5-ാം തീയതി ഞായറാഴ്ച രാവിലെ 11 മണി മുതൽ രാത്രി 10 മണി വരെ ചെമ്പുച്ചിറ ശ്രീ മഹാദേവ ക്ഷേത്ര മൈതാനിലാണ് നടക്കുന്നത്. ഈ ഓണങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ട് 18 വർഷം നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ജനങ്ങളിൽ നിന്ന് അതിനുള്ള പിന്തുണ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കളി കളിക്കുന്നവർക്കും കളി കാണാൻ വരുന്നവർക്കും കച്ചവടക്കാർക്കും എല്ലാം അവിടെ എത്തിച്ചേരുന്ന എല്ലാവർക്കും വൈകിട്ട് ഭക്ഷണം ഞങ്ങൾ നൽകുന്നുണ്ട്. ഇതാണ് പ്രത്യേകത. മറ്റുള്ള സ്ഥലങ്ങളിൽ തമ്മിലുള്ള വ്യത്യാസം അതാണ്. അവിടെ എത്തുന്ന എല്ലാവർക്കും ഞങ്ങൾ ഭക്ഷണം കരുതുന്നുണ്ട്.
ഇരിഞ്ഞാലക്കുട, സംഗമേശ്വരി ഇരിഞ്ഞാലക്കുട, അതാണ് മൂന്ന് ടീമുകൾ, വനിതാ ടീമടക്കം.
ഒരു സുഹൃത്തുക്കളുടെ കൂട്ടായ്മയാണ്. ഒരു 18 വർഷമായിട്ട് ആ കൂട്ടായ്മ നമ്മുടെ മാവേലി മന്നൻ നാട് വാണിരുന്നപ്പോൾ ജാതി മത ഭേദമില്ലാതെ, രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാം ഒന്നാണ് എന്നൊരു ഐക്യം കൂടിയാണ് ഇതിൽ പ്രതിനിധാനം ചെയ്യുന്നത്. അത്രയും നല്ലൊരു പരിപാടിയാണ്. പതിനായിരക്കണക്കിന് ആളുകളാണ് പുറത്തുനിന്നൊക്കെ നമ്മുടെ ഈ ഓണംകളി കാണാൻ എത്തിച്ചേരുന്നത്. വലിയൊരു മഹോത്സവമായി മാറിയിരിക്കുകയാണ്. ചെമ്പിച്ചിറ പൂരം കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മഹോത്സവം നമ്മുടെ ഈ ചെമ്പുച്ചിറ ഓണംകളിയായി ഈ പരിസരവാസികൾക്ക് മുഴുവൻ. അത്രയുമാത്രം ജനങ്ങൾ എത്തിച്ചേരുന്ന ഒരു വലിയൊരു വേദിയാണ്. ആ വേദിയിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഹാർദമായി ക്ഷണിച്ചുകൊള്ളുകയാണ്.
ക്ഷേത്രത്തിന്റെ മേൽശാന്തി മനോജ് ശാന്തി അവർ ഭദ്രദീപം കൊളുത്തും. അതിന് തുടർച്ചയായിട്ട് ബാക്കിയുള്ള സംഘാടക സമിതി അംഗങ്ങൾ ഞങ്ങൾ ഒത്തൊരുമയോടെ ഭദ്രദീപം കൊളുത്തി ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
പിന്നെ വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ പ്രൈസിന്റെ കാര്യം കൂടി. വലിയൊരു ആകർഷകമായ സമ്മാനമാണ്. മറ്റുള്ള സ്ഥലങ്ങളിലെ പോലെ ചെറിയൊരു പ്രൈസ് അല്ല. നമ്മൾ ഇത്തവണ കൊടുക്കുന്നത് ബൈക്കാണ്. ഫസ്റ്റ് പ്രൈസായിട്ട് ഇലക്ട്രിക് സ്കൂട്ടറാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ടാം സമ്മാനം നമ്മൾ 43 ഇഞ്ചിന്റെ വലിയ ടിവിയും അതുമാതിരി ആകർഷകമായ മിക്സി തൊട്ട് വലിയ വലിയ ആകർഷകമായ സമ്മാനങ്ങളാണ് നമ്മൾ സമ്മാന കൂപ്പണിലും കൊടുക്കുന്നത്. അപ്പോൾ വലിയൊരു ആകർഷണീയത പുലർത്തുന്ന ഒരു പരിപാടിയാണ്.
കഴിഞ്ഞ 18 വർഷത്തോളമായിട്ട് വളരെ ഭംഗിയായിട്ട് ജനങ്ങളിപ്പോൾ നമ്മൾ ഈ പ്രചരണത്തിന്റെ ഭാഗമായി ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ നിങ്ങൾ എന്താണ് വൈകിയത് എന്ന് ചോദിക്കുന്ന ഒട്ടനവധി വീടുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ജനങ്ങൾ കൃത്യമായി പ്രതീക്ഷിക്കുന്നുണ്ടെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ വിജയമായിട്ട് കാണുന്നത്.
മികച്ച ബാലതാരം എന്നൊക്കെ പറയുമ്പോൾ എത്ര വയസ്സാണ്?